Bengaluru നഗരത്തിൽ അമിത വേഗത്തിലെത്തിയ കുടിവെള്ള ടാങ്കർ Lorry നിയന്ത്രണം വിട്ടുമറിഞ്ഞു. വൈറ്റ് ഫീൽഡിലെ ദുമസന്ദ്ര വർത്തൂർ റോഡിലാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടമായ Lorry ഒരു കാറിനെ മറികടന്നപ്പോൾ മറിയുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
പേടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്, ഭയപ്പെടുന്ന ദൃശ്യങ്ങളാണ്. KB ശ്രീധരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. ശ്രീധരൻ,
ഒരു കാറിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ് ടാങ്കർ. അതിനിടയിൽ നിയന്ത്രണം നഷ്ടമായി വലത്തേക്ക് വെട്ടിത്തിരിയുകയാണ് വാഹനം.
മാത്രമല്ല ഏറെ ദൂരം ആ വാഹനം മുന്നോട്ട് വരുന്നുമുണ്ട്.
അങ്ങനെയാണ്.
ശ്രീധരൻ.
രതീഷ്, മാർഷല് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരിക്കും പേടിപ്പിക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണിത്. അത് നോക്കൂ, ഈ ടാങ്കർ Lorry അമിത വേഗതയിൽ വരുന്നു, മറ്റൊരു ലോറിയെ മറികടന്ന് അതിനു മുൻപിൽ ഒരു കാറുണ്ട്. ആ കാറിനെയും മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇത് നിയന്ത്രണം വിട്ട് മറിയുന്നത്. ഇടതുവശത്തൂടെ കയറി വന്ന് അമിത വേഗതയിൽ ഇത് മറിഞ്ഞ് മലക്കം മറിയുകയാണ്. ആ ദൃശ്യങ്ങൾ കൃത്യമായിട്ട് കാണാം. ആ മുൻവശത്ത് പോയ കാറിന്റെ ഡാഷ് ക്യാമിൽ പതിഞ്ഞതാണ് ഈ ദൃശ്യങ്ങൾ. ഈ നഗരപരിധിയിൽ പ്രത്യേകിച്ച് ഈ കുടിവെള്ള ടാങ്കറുകൾ, അതുപോലെ തന്നെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന BBMPയുടെ ട്രക്കുകൾ, ഇത് രണ്ടും അമിത വേഗതയിലാണ് എന്നുള്ളത് നഗരവാസികളുടെ പല കാലങ്ങളായിട്ടുള്ള പരാതിയാണ്. ഏതായാലും അതിൽ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു അപകടമുണ്ടാവുന്നതിൻ്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ ടാങ്കറിലുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇതിനെ തുടർന്ന്, ഈ അപകടത്തെ തുടർന്ന് ഇപ്പോൾ നഗരപരിധിയിൽ ഈ ടാങ്കർ ലോറികളുടെയും ട്രക്കുകളുടെയൊക്കെ വേഗത അത് പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ട്രാഫിക് പോലീസിന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങിയെന്ന് മാത്രമാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. ഏതായാലും ഇത് ഇന്നലെ വൈകിട്ട് വൈറ്റ് ഫീൽഡ് വർത്തൂർ റോഡിൽ നിന്നാണ് ഈ അപകടം ഉണ്ടായത്. വലിയ അപകടം തന്നെയായിരുന്നു. ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് അത് പേടിപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.